വാർത്തകൾ വിശദമായി. സമ്പാളൂർ തീർത്ഥാടന കേന്ദ്രത്തിൽ ഊട്ടുതിരുനാളിന് കൊടിയേറി. കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം രൂപത ചരിത്ര പ്രസിദ്ധമായ സമ്പാളൂർ തീർത്ഥാടന കേന്ദ്രത്തിൽ തിരുനാളിന് കൊടിയേറി. വൈകിട്ട് അഞ്ചു മണിക്ക് ഇടവക തിരുനാൾ പ്രസുദേന്തിമാരുടെയും ഊട്ടുതിരുനാൾ പ്രസുദേന്തിമാരുടെയും വാഴ്ച നടത്തി. തുടർന്ന് പ്രസുദേന്തിമാരുടെയും ആൾത്താര ബാലന്മാരുടെയും കൊബ്രേരിയ അംഗങ്ങളുടെയും അകമ്പടിയോടെ വൈദികർ പ്രദക്ഷിണമായി ചെന്ന് തിരുനാൾ കൊടിയേറ്റത്തിനായി അണിനിരന്നു.
ദൈവരൂപിണി സ്നേഹജ്വാലയാ സ്വർഗത്തിൽ നിന്നും നീ വരൂ. അഗ്നിനാളമാ നവ്യജീവനാ ഞങ്ങളിൽ വന്നു വാണിടൂ.
സമ്പാളൂർ വികാരി റവറന്റ് ഡോക്ടർ ഫാദർ ജോൺസൺ പങ്കേത്ത് തിരുനാളിന് കൊടിയേറ്റി.
വിശുദ്ധ ശൗര്യാൽ പുണ്യവാളൻ്റെ തിരുനാളിന് ആരംഭം കുറിക്കുന്ന ഈ പുണ്യസുദിനത്തിൽ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ വൈദികരെയും പ്രസുദേന്തിമാരെയും ഊട്ടുതിരുനാൾ പ്രസുദേന്തിമാരെയും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ വിശ്വാസ സമൂഹത്തെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ പതാക ഞങ്ങൾ ആശീർവദിച്ചുയർത്തുമ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങ് ആശീർവദിച്ച് സ്വർഗീയ സന്നിധിയിലേക്ക് ഉയർത്തുവാൻ കൃപയരുളണമേ. പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം സമൃദ്ധമായി ചൊരിഞ്ഞുകൊണ്ട് വിശുദ്ധ ശൗര്യാൽ പുണ്യവാളൻ്റെ പ്രത്യേകമായ ചൈതന്യവും കൃപയും പ്രേക്ഷിത ദൗത്യവും ആത്മാക്കളെ നേടുവാനുള്ള ദാഹവും ഞങ്ങളിൽ ജനിപ്പിക്കണമേ. ഈ തിരുനാൾ ആഘോഷത്തിൽ.
തുടർന്ന് ആഘോഷപൂർവമായ തിരുനാൾ ദിവ്യബലി നടത്തപ്പെട്ടു. മുഖ്യ കാർമ്മികത്വം വഹിച്ചത് റവറന്റ് ഫാദർ മാത്യു ഡിക്കുഞ്ഞെ ആയിരുന്നു.
എന്നാൽ ഫ്രാൻസിസ് ഫ്രാൻസിസ് സേവ്യർ ഇഗ്നേഷ്യസ് ലയോളയുമായിട്ടുള്ള കണ്ടുമുട്ടലിൽ ഒരു പുതിയ മനുഷ്യനായിട്ട് രൂപാന്തരപ്പെടുകയാണ്. കുറേ നാൾ ഫ്രാൻസിസ് സേവ്യർ ഇഗ്നേഷ്യസ് ലയോളയും പ്രാർത്ഥനയിൽ, ധ്യാനത്തിൽ എല്ലാം ചെലവഴിച്ചിട്ട് രണ്ട് പ്രധാന തീരുമാനങ്ങളെടുക്കുകയാണ്. ഈശോ സഭ എന്ന സന്യാസഭ ആരംഭിക്കുക, രണ്ടാമത് ഭാരതത്തിലേക്ക് പ്രേക്ഷിതനായി പുറപ്പെടുക. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടില് അദ്ദേഹം ഭാരതത്തിലേക്ക് പുറപ്പെടുകയാണ്. ഗോവയിലെത്തിയ ശേഷം കേരളത്തിലേക്ക് വന്നു. അദ്ദേഹം പുറപ്പെടുമ്പോൾ രാജാവിൻ്റെ പ്രതിനിധിയായിട്ട് അദ്ദേഹത്തെ സ്വീകരിക്കണമെന്നും അതുപോലെ മാർപ്പാപ്പയുടെ ലെറ്റർ അദ്ദേഹത്തെ അപ്പോസ്തലിക് നൂൺഷ്യായിട്ട് അംഗീകരിച്ചുകൊണ്ടുള്ള കത്ത് എല്ലാം ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം മടക്കി പോക്കറ്റിലിട്ടിട്ട് ഏറ്റവും സാധാരണക്കാരായ ആളുകളുടെ കൂടെ വസിച്ചു. അവർ നൽകിയ വിളമ്പിയ ഭക്ഷണം കഴിച്ചു, അവരുടെ ഭാഷ സംസാരിച്ചു, ഭാഷ പഠിച്ചു. അതിനുശേഷം അവരോട് സുവിശേഷം പ്രസംഗിച്ചു. ഏതാണ്ട് ഒരു
ചരിത്രവിശേഷമാർന്ന അനുഗ്രഹത്തിന്റെ ഊട്ടുതിരുനാൾ ദിനം ആറ് മുപ്പതിന് ദിവ്യബലി, നോവേന, ലതീഞ്ഞ്, ഊട്ടുനേർച്ച, ആശീർവാദം, തുടർന്ന് വിശ്വാസികൾക്കായി ഊട്ടുനേർച്ച എന്നിവ നൽകി. മൂന്ന് മുപ്പത് വരെ ആയിരുന്നു ഊട്ടുനേർച്ച നൽകുന്നത്. ഒമ്പത് മുപ്പതിന് പൊന്തിഫിക്കൽ ദിവ്യബലി വരാപ്പുഴ അതിരൂപത മുൻ മെത്രോപോലിഞ്ഞ അഭിവന്ദ്യ റവറന്റ് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറയ്ക്കൽ മുഖ്യ കാർമ്മികനായിരുന്നു. നാളെ ആറാം തീയതി ഇടവക ദിനവും മതസൗഹാർദ്ദ സമ്മേളനം, ഡയാലിസിസ് രോഗികൾക്കായി കാരുണ്യ കരസ്പർശനം പദ്ധതിയുടെ ഉദ്ഘാടനവും നടത്തും.
റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടകനായിരിക്കും. ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രസുദേന്തി വാഴ്ചാ ദിനം. എട്ടാം തീയതി വിശുദ്ധന്റെ തിരുനാൾ ദിനത്തിൽ രാവിലെ അഞ്ചു മണിക്ക് വിശുദ്ധന്റെ തിരുസ്വരൂപം എഴുന്നള്ളിക്കൽ, പൊങ്കാല നേർച്ച, ആശീർവാദം. ഒൻപത് മണിക്ക് പൊന്തിഫിക്കൽ ദിവ്യബലി. മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് അംബ്രോസ് പുത്തൻ വീട്ടിലായിരിക്കും. പതിനഞ്ചാം തീയതി എട്ടാമിടവും ഇരുപത്തിരണ്ടാം തീയതി പതിനഞ്ചാം ഇടവും.